അമ്മച്ചിക്ക് സുഖാണോ? ആ സുഖമായിട്ട്. അമ്മച്ചി കിടന്ന് ഉറങ്ങുന്നു വീട്ടില്.
ശരിക്കും
ആ അമ്മച്ചി ഉറങ്ങില്ലേ? നാട്ടിൽ ഇപ്പൊ എത്രയായി സമയം? മണി രണ്ടു മണിയായി.
അടിക്കടാ.
നിങ്ങളെയാ അമ്മച്ചി എന്ന് വിളിച്ചത്? എന്നെയോ? നിങ്ങളുടെ അമ്മച്ചിയാണോ? സ്വാമി എപ്പോഴാണ് സന്നിധാനത്തു നിന്ന് ഇറങ്ങിയത്? പേ- സ്വാമിയുടെ പേര് സ്വാമി ചൂടത്ത് ചൂടു ചുടാനന്ദ. ആ അല്ലെങ്കിൽ സ്വാമി ചൂടത്താ. എങ്ങനെ സാധിക്കുന്നു കുട്ടിയെ ഇങ്ങനെയുള്ള പേരുകളൊക്കെ ഇടാൻ?
ഈ എന്നെ പറഞ്ഞ ഈ എന്നെ പറഞ്ഞ ഈ എന്നെ ചിരിക്കല്ലേ, ഈ പറയാ അവർ ചിരിക്കുക, അല്ലെങ്കിൽ അവര് പറയാ ഈ ചിരിക്കല്ലേ.
കാരണം എന്തറിയോ, ഈ ഈ ഈ കമന്റുകളൊക്കെ ഞാൻ പറഞ്ഞിട്ട് എന്റെ മനസ്സിൽ ഞാൻ വേറൊരു കമന്റ് ചിന്തിച്ചിട്ടാണ് ചിന്തിച്ചിരിക്കുക. ഇത് നാട്ടുകാരോടൊന്നും പറയാൻ കൊള്ളത്തില്ല. ശേ ശേ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ. ആ എനിക്ക് തോന്നേ എനിക്ക് തോന്നുന്നു ഈ സജൻ ചേട്ടന് നമ്മുടെ കളി നിർത്തി കഴിഞ്ഞാല് കുറച്ച് ഗെയിമേഴ്സ് മാത്രമായിട്ട് ഒതുങ്ങുമല്ലോ.
ചെറിയ ആ ഞമ്മക്ക്
അപ്പോ അപ്പം നമ്മുടെ ഗിഫ്റ്റർമാര് അങ്ങോട്ട് പോകും.
ആ ഓ ആ ആ
ചിലപ്പോ അവര് ആ സമയത്ത് അവിടുന്ന് ഗെയിം കളിക്കും. ചാരപ്പണിയായിട്ടാന്ന് തോന്നുന്നു വന്നേന്ന് തോന്നുന്നു,
യെസ്.
അല്ലേ?
ചിലപ്പോ സ- ചിലപ്പോ സഞ്ജു കളിക്കും, ചിലപ്പോ സഞ്ജു കളിക്കും.
നമ്മളാരും മേടിക്കുന്ന ഇഷ്ടമല്ലാന്ന് തോന്നുന്നു.
നമ്മളെ നമ്മളെ താഴ്ത്തി കെട്ടിട്ട്
Not the point Dasa, not the point. Okay, number one gifter ആവും ചിലപ്പോ.
ഗെയിമർ.
സഞ്ജുവിന്റെ ഫേക്ക് അക്കൗണ്ട് വരുന്നുണ്ട്. അങ്ങനെ ആകാം ദാസ ചിലപ്പോ.
ശരിക്കും ഇങ്ങനെ അവഹേളിച്ച് കഴിഞ്ഞെങ്കിൽ അവരും പൊയ്ക്കോട്ടെ ദാസ.
ഇല്ലട വിജയ, അവൻ പോണ്ട,
നമുക്ക് എന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാൻ?
ഇരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ രണ്ടുപേരുടെ സൗന്ദര്യം, ആൾക്കാർ ഇവിടെ ഇരിക്കുന്നു, ഞാൻ പോണു. സഞ്ജു ചേട്ടൻ പോവരുത്, എന്നെ വിട്ട് സഞ്ജു ചേട്ടൻ പോവോ?
സഞ്ജുവിന് വ്യക്തമായിട്ട് മോചി പോയിട്ട്
ആ ഞാൻ ഇതിന്റെ അപ്പുറമായിരുന്നു. ഗെയിമിനെ കുറിച്ച് ഗെയിം കളിക്കരുത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ, എന്തിനാണ് വല്ലവന്റെ കാശൊക്കെ എടുക്കുക? പിന്നെ ഞാൻ ചിന്തിച്ചെന്തറിയോ, സമയമുള്ള ഈ സമയത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂന്ന്.
എന്തിനാ നമ്മളെ യാ
ആ പിന്നെ പ്രായമാകുമ്പോ വല്ലവരും നോക്കുവോ? ഈ സൗന്ദര്യമൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ക്രാമ്പ് ഒരാൾ ഒരു ഫ്ലവർ നമുക്ക് അറിയൂല.
ഇല്ല, ഞാൻ
ഇപ്പൊ ഈ സൗന്ദര്യത്തിലുണ്ടല്ലേ
വെറുതെ വെറുതെ ടിക്ടോക്ക് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. പത്ത് രൂപ ഉണ്ടാക്കി റീചാർജ് ചെയ്യാനുള്ള പൈസ എങ്കിലും ഉണ്ടാക്കണം.
സത്യം.
യാ.
അപ്പൊ ഞാൻ ചിന്തിച്ചപ്പോ ഞാൻ വിചാരിച്ച് എല്ലാരും ഉണ്ടാക്കുന്നത് നമുക്ക് പറ്റുമെങ്കിൽ ചെയ്യാ, അല്ലെങ്കിൽ വേണ്ട.
ഞാൻ
That's it. That's your honor.
ഞാൻ ഞാൻ യൂട്യൂബിക്ക് ഒന്ന് കേറിയാലോ എന്നൊരാഗ്രഹം.
ഈ പോക്കാണെങ്കിൽ കറണ്ട്.
ഇവിടുത്തെ എന്തിനാ മറ്റുള്ളവരെ നന്നാക്കാൻ നിൽക്കുന്നത്?
ഗെയിം കളിക്കാത്തവരാണ് പൊട്ടന്മാര്.
B A B A B A വരെ മനസ്സിലായി.
നിങ്ങള് സജിച്ചേട്ടാ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ വീഡിയോ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്നല്ല, നിങ്ങൾക്ക് ഒരു ഇതും കിട്ടുന്നില്ല. ഞങ്ങളെന്ന് വെച്ചാൽ വീഡിയോ ചെയ്യുന്നുണ്ട്, പിന്നെ ഗെയിം കളിക്കുമ്പോ ഞങ്ങൾക്ക് പത്ത് രൂപ പത്തോ ഇരുപത് രൂപ ചില്ലറ കിട്ടും. ഞങ്ങളുടെ കാര്യം സുഖമായിട്ട് നടക്കുന്നുണ്ട്.
ഉം. കഴിഞ്ഞ ക- കഴിഞ്ഞ മാസേ മുപ്പതിനായിരം റുപ്യ നാട്ടിൽ അയച്ചു കൊടുത്തത് ഗെയിമിന്റെ കാശ്.
അത്രയും കിട്ടിയോ?
ഈ മാസം അതിന്റെ ഡബിളാ ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. കിട്ടുമായിരിക്കും.
ഈ ഗെയിമിനെ കുറിച്ച് എ ടു സെഡ് അറിയാത്തവരായിരിക്കും ഇതിനകത്തിരിക്കുന്നത്.
ഇല്ല.
നീ ഇതൊക്കെ പറയുമ്പോ ആൾക്കാർ വിചാരിക്കുന്നുണ്ട് പത്ത് മുപ്പതും കിട്ടുന്നു. ഉള്ളത് പറയട്ടെ, നാണക്കെടുന്നേ. അയ്യോ പിള്ളേരെ ഞാൻ പോണ്.
അല്ലടാ അറി
സീരിയസ്ലി പറഞ്ഞു കേട്ടാ, ഞാനൊക്കെ ഒന്ന് ഗെയിം കളിക്കാത്തൊരു വ്യക്തിയായിരുന്നേ. അപ്പൊ ഞാൻ ചിന്തിച്ചു ഞാനായിട്ട് എന്തിനാ മാറിയിരിക്കുന്നതെന്ന്. എല്ലാരും കാശുണ്ടാക്കുന്നുണ്ട്, ഇത് കാശുണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ഗെയിമാ, മനസ്സിലായാ?
ഉണ്ട്. തീർച്ചയായിട്ടും അല്ലെങ്കിൽ
എനിക്ക് ഗെയിം കളിച്ചിട്ട് സ്കോ മീൻസ് നമുക്ക് എന്തെങ്കിലും ജോലി വേണം എന്നൊക്കെ വേണം. പക്ഷെ ഇതൊന്നും അതല്ല. ചേട്ടൻ ഒന്ന് ചിന്തിക്കണം, ഇതിനകത്ത് പൈസ കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരാൾ ഈ ഗെയിം കളിക്കത്ത പോലും ഇല്ല, പൊടി പിടിച്ച് കിടക്കും അവിടെ.
തിങ്ക് ചെയ്യൂ, തിങ്ക് ചെയ്യൂ.
ചേട്ടൻ സീരിയസ് പറഞ്ഞ, ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞതാ. റോയലെ നാളെ മുതൽ നോക്കിട്ട് പറഞ്ഞ് പത്ത് വയസ്സുണ്ടാക്കാം. ആന്നടാ ജനു, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഗെയിം കളിക്കാം.
എല്ലാരും വരട്ടെ.
റോയൽ കളിക്കണ്ട, കാരണം എനിക്ക് റോയൽ മാത്രമേ ഉള്ളൂ ഗിഫ്റ്റർ.
നമ്മളത് അവന്റെ മരം പൊട്ടി വീടാനും ശരി, നമ്മക്ക്
അല്ല അതൊരു ഡാ ദാസാ, നമ്മളെല്ലാവരെയും ഗെയിം കളിപ്പിച്ചു കഴിഞ്ഞാല് ഈ ഗിഫ്റ്റന്മാരും ഗെയിം കളിച്ചാൽ നമുക്കാരും ഗിഫ്റ്റ് അടിക്കും?
ആ സത്യം. ഇനി പറഞ്ഞു കൊടുക്കണ്ട, ബുദ്ധി പറഞ്ഞു കൊടുക്കണ്ട.
കുറേശ്ശെ ആൾക്കാർ കളിച്ചാൽ മതി.
ആ കുറച്ച് ആൾക്കാര് നമുക്ക് കളിക്കണോര് കളിക്കണ്ട.
അല്ല ചിലപ്പോ പൈസ ഉള്ളവരാന്നല്ലേ ഗിഫ്റ്റ് അടിക്കണേ, അല്ലേ ദാസാ? ഏ ദാസാ,
പറയട്ടെ. ഈ ഈ പറഞ്ഞതിന്റെ ശേഷം ഒരാളും ടാപ്പ് ടാപ്പ് അടിച്ചില്ല.
പാവ എന്റെ റോയിൽ എന്ത് പറഞ്ഞാലും എന്നെ വിട്ടു പോവില്ല, അതെനിക്ക് നന്നായി അറിയാം. ആരൊക്കെ വിട്ടുപോയാലും.
അപ്പൊ ഈ കഴിഞ്ഞ ലൈവിൽ വേറൊരാള് പറഞ്ഞതോ, ആ വായനോട്ടം ശരിയല്ല, ഇവിടെ കയറിയ ഞാൻ കണ്ടു. ഈ ഈ ഏതായാലും കയറിയാലും ഒന്ന് ടാപ്പ് ടാപ്പ് അടിച്ച് പോയിക്കാണ്.
അയ്യോ ഞാൻ തരുവടാ, ഞാൻ അത്ര ദുഷ്ടത്തിയൊന്നുമല്ല,
അതാണ് നമ്മളെ ലൈവ്, നമ്മളെ ഗെയിം എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യത്യസ്തമാണ് മറ്റുള്ളവര്. ഒരാൾ താണു നിൽക്കാൻ പാടില്ല, ഒപ്പതിനൊപ്പം.
അങ്ങനെയൊന്നുമില്ല, അഭിനയങ്ങളൊന്നുമില്ല ഇതില്. അഭിനയങ്ങളുണ്ടോ?
ആ,
നമുക്കിതിനകത്ത് അഭിനയിക്കാല്ല, പക്ഷെ നമ്മൾ ചെയ്യാറില്ല അഭിനയങ്ങൾ.
ഇല്ല, റിയൽ മാത്രമേ ഉള്ളൂ.
നമ്മൾ നേരെ വാ നേരെ പോവും.
ഉം.
റീചാർജ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ. ഡാ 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 റീചാർജ് ചെയ്ത് സ്വന്തമായിട്ട് ഗിഫ്റ്റ് അടിക്കാൻ പാടില്ല, റിസ്കിയാണ്.
ഉം.
ഇനി ലാസ്റ്റ് ഗെയിം. ഓക്കെ, കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ ദിവസത്തെ നീ എടുത്തോണ്ട് പോയത് ഞാൻ അതേപോലെ എടുത്താക്കിയിട്ടുണ്ട്, കണ്ടല്ലോ.
നിന്റെ
ഒമ്പത്.
ഇനി ഞാനത് ആരോ മോഹിക്കും.
മുഹമ്മദ് മന്നയ്ക്ക് എന്റെ എല്ലാവിധ ജന്മദിന ആശംസകൾ നേരുന്നു.
Thank യുടാ,
ഓക്കെ മുഹമ്മദ് മുന്ന,
thank you,
ആയുസ്സും ആരോഗ്യവും പിന്നെ എന്താ പറയാ, ദൈവം ആ ഒരുപാട് നന്മകളും ആ, സന്തോഷങ്ങളും കൊണ്ടൊക്കെ ജീ ഒക്കെ തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
thank you.
Okay, happy birthday Muhammad Manna. കരാമയില് ചേട്ടൻ, ഞാൻ അബുദാബി ചേട്ടാ, കരാമ വരുമ്പോ ചേട്ടനെ വിളിക്കാം കേട്ടോ.
എന്നെയും വിളിക്കും.
ഉം. ഞങ്ങക്ക് പിന്നെ അങ്ങനെ നാണോ മാനോ ഒന്നുമില്ല, വിളിക്കാത്ത കല്യാണത്തിന് പോയി കഴിക്കാം. സെറ്റ്.
ഞാൻ പതിനേഴെത്തി.
പിന്നെ തറയും കാല് കുത്താൻ പിന്നെ ഗെയിമേഴ്സ് സമ്മതിക്കൂല, പൊക്കിക്കൊണ്ട് നടക്കുന്നു.
കിട്ടൂല.
ഒരു കയ്യിൽ ഒരു ഗെയിമർ, മറ്റേ കയ്യിൽ വേറൊരു ഗെയിമർ.
സലാല
പിന്നെ കസാര വേണോ, പല്ലക്ക് വേണോ, മഞ്ചല് വേണോ, എല്ലാം ഇട്ട് തരും.
ഫസ്റ്റ് എടുത്ത് കാണിക്കുക ലെവല്.
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, അത് ചിന്തയിൽ അടങ്ങാ സിന്ധു സമാനം സന്തതം കാണുന്നു ഞാൻ.
ആ
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ.
പത്ത് മിസ്റ്റേക്ക്, പത്ത് മിസ്റ്റേക്ക് ഇപ്പൊ പോകും.
ഈ ക്ലാപ്പനെ മിക്കവാറും മ്യൂട്ട് അടിക്കും. ആ അണ്ണന്റെ കാലെ പിടിച്ച് നിസു പി എമ്മിൽ പോയിട്ട്
ഷാജിക്ക്
ഒന്ന് വിന്നിങ് സ്ട്രീക്ക് കൊണ്ടുപോയേക്കുന്നേ, മനസ്സിലാടാ കുരിപ്പേ നിസു.
വിൻസ്റ്റിക്കല്ലേ കൊണ്ടുപോയിട്ടുള്ളൂ. ഈ ഒന്ന് ക്ഷമിക്ക്, ഒരു കളി
വേറെ എന്തുകൊണ്ടായാലും സഹിക്കായിരുന്നു, എന്റെ വിന്നിങ് സ്ട്രീക്ക് കൊണ്ടുപോകുമ്പോഴേ സഹിക്കാൻ പറ്റാത്ത.
വിൻസ്റ്റിക്ക് കൊണ്ടുപോയ കാശ് പോവും.
അതല്ലടോ രസമില്ലേ പത്ത് കളി. നീ മൊട്ടയിലിരിക്കുന്നു ശൂന്യ ശൂന്യ ശൂന്യ.
ഇല്ല, എന്നിട്ട് കളി
ആര് വലിയ ടീമിലൂടെ കളിക്കുന്ന, നമ്മൾ പാവങ്ങളുടെ കൂടെ കളിക്കുള്ളൂ.
ഒന്നും കൂടി
ഏ
ഒരു കളിയും കൂടി കളിച്ചിട്ട് ലെവൽ പതിനൊന്നാവും.
വേണ്ട, ഇനി ഞാൻ നോ പറഞ്ഞിട്ട് പിന്നെയും കളിച്ചു കഴിഞ്ഞാല് റോയല് പറയും ഞാൻ പറഞ്ഞത് കേട്ടില്ലല്ലോ, അങ്ങനെയില്ല വിനിസ്ട്രിക്ക് മൊത്തം പോയെന്ന് പറയും.
നമ്മൾ രണ്ടാളും തമ്മിൽ
ആ എന്റെ റോയല്, എന്റെ എന്റെ ഈ ടി- എന്റെ എന്റെ ഈ ടിക്ടോക്കിന്റെ എന്റെ ഐശ്വര്യ റോയലും ജുനു.
സഹിച്ചു.
ഞാൻ ഇതുവരെ അവരെ മാറ്റി പറയത്തൂല്ല പറയത്തുമില്ല. അവര് ഗിഫ്റ്ററായിട്ടല്ല ജനിച്ചേക്കുന്നത്, അവര് സാധാ മനുഷ്യരായിട്ട് ജനിച്ചിട്ടാണ് ഗിഫ്റ്റർ അയക്കുന്നത്. അത് മനസ്സിലാക്കണം. അപ്പൊ അവർക്ക് മനുഷ്യത്വം അറിയാം, വില അറിയാം, മനുഷ്യരോട് സ്നേഹം അറിയാം, വിഷമങ്ങൾ അറിയാം, സങ്കടങ്ങൾ അറിയാം.
എന്നിട്ട് ഇന്നെ ജയിപ്പിക്കുവോ?
പാവപ്പെട്ടവൻ പ- അയ്യടാ, പാവപ്പെട്ടവൻ പണക്കാരനാകുമ്പോ ഉള്ള വ്യത്യാസവും പണക്കാരൻ പണക്കാരനായി ജീവിക്കുമ്പോ ഉള്ള വ്യത്യാസം രണ്ട് രണ്ടാ. നിനക്ക് പറയാവോ?
അറിവ് അറിവ് കളയല്ലേ.
കണ്ണ് വെക്കാതിരിക്കാൻ ഇവിടെ ഞാനൊരു കുത്തിടേണ്ടി വരും. ഇപ്പൊ എന്തായാലും കളിക്കുന്നില്ല.
ഞാൻ അപ്പൊ വേറെ ആളിപ്പോ കളിപ്പം ജയിപ്പിക്കൂ,
ഓക്കെ, വേറെ ആരുടെ കൂടെ ഗെയിം കളിക്കുമ്പോ ഞാൻ കണ്ടോണ്ടിരിക്കും. അതിലേ നീ ഉദ്ദേശിച്ചേ?
ജയിപ്പിക്കും.
ഇല്ലല്ലോ, നമ്മൾ രണ്ട് എപ്പോഴും എതിരെയല്ലേ കളിക്കുന്ന. പിന്നെ എങ്ങനെ നീ എന്നെ സപ്പോർട്ട് ചെയ്യുന്നേ?
ഈ വേറെ ആരെപ്പോഴെങ്കിലും കളിക്കുമ്പോ
ഇല്ല, അതുകൊണ്ടാ ഞാൻ പോവാൻ പോന്നെ. ഉറങ്ങാൻ പോവാ,
ഏഹ്
ഉറങ്ങാൻ പോവാ, ഉറക്കം വരുന്നു.
ഒരു കളി കളിച്ചു എന്റെ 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 സന്തോഷത്തിന്.
ഇല്ലടോ, നിക്കേ നിക്കേ നിക്കേ, ഞാൻ ചോദിക്കട്ടെ ഒന്നുകൂടി.
ഏഹ്
കളിക്കണോ? അവൻ വലിയ എന്നെ എന്താ പറയാ, മരിച്ചു പോയി കഴിഞ്ഞാൽ അവന് സങ്കടത്തോടെ മരി
മരിക്കുമ്പോഴേക്ക്
യാ യാ ഓ യാ. എന്താ വേണ്ട റോയലേ? നമ്മള് മരിക്കാൻ മരിക്കാൻ പോകുമ്പോഴെങ്കിലും സന്തോഷത്തോടെ പറഞ്ഞു വിടണമെന്നാണ് എന്റെ ഒരു ഇത്.
വേഗം പറയും. എനിക്ക്
റോയൽ റോയൽ പറ. അല്ല, റോയൽ പറയട്ടെ.
എനിക്ക് വേണ്ട ജയിച്ച്
റോയൽ ഇങ്ങനെ ആലോചിക്കുകയാണ്. റോയലിന്റെ മനസ്സിൽ എന്താണോ തോന്നുന്നത്. അപ്പൊ ഗുഡ് നൈറ്റ്.
എനിക്ക്
ആ ചേട്ടന് കൊടുത്തു എന്ന് ഞാൻ വിചാരിക്കൂല.
അതെന്താ,
ഏ പിന്നെ ഞാൻ കഷ്ടപ്പെട്ടത് ഇങ്ങനെ ചേട്ടന് തരുക?
എനിക്ക് അന്യന്റെ മുതൽ ആഗ്രഹിക്കണ ഭയങ്കര ഇഷ്ട. ആ വസ്തു
അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ലെന്നാ കർത്താവ് പറഞ്ഞേക്കുന്നെ. അല്ലടാ,
ഇവിടെ അല്ല
സത്യം. ബരില്ല ഹെഡ് ഫോണ് പോലും കേൾക്കാത്ത സോങ്ങാ ബരില്ല ബരില്ലെന്ന് സത്യം. എടാ വിഷ്ണു, നീ എന്നെ സപ്പോർട്ട് ചെയ്യില്ലയോ? അതെനിക്ക് പറ, യെസ് ഓർ നോ.
ചെയ്യും. ഞാൻ സപ്പോർട്ട്
കൊടു എടോ സൗണ്ട്.
ഞാന്ന് പറയും.
വിഷ്ണു പറഞ്ഞേ നിസുവിനോട് ഒരിക്കലും കളിക്കരുതെന്ന്.
ആ ആ മുത്താണ് എന്റെ എന്റെ മുത്ത്. ഓനോട് വിടുന്ന ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്.
അങ്ങോട്ട് ചെലവിളിക്കുന്നു,
ഓനെ ഞാൻ സ്നേഹിച്ച് കൊല്ലും. ഇങ്ങോട്ട് വാ. ഞാൻ എന്റെ
നിങ്ങളോട് കളിക്കരുതെന്ന് അങ്ങനെ പറഞ്ഞേ.
അതവന്റെ ഉള്ളിൽ കിട്ടിയ ലക്കാണ്, അതുകൊണ്ടാണ് അവര് കളിക്കേണ്ടത്.
സിനിമയിലൊന്ന് ട്രൈ ചെയ്തൂടെ?
ആർക്കെനിക്കോ
നല്ല മുഖഭാവങ്ങൾ വരുന്നത്.
ഞാനുണ്ട് മൂന്ന് സിനിമയുണ്ട്
മൂന്ന് സിനിമയിലുണ്ട്. അപ്പൊ ഞാനേ ഉള്ളു ദരിദ്രവാസി ഇതില്.
ശരിക്കും. അതാ പറഞ്ഞ ഈ കളിക്ക്
ഇല്ല, ഇത് മൊത്തത്തിൽ കൺഫ്യൂഷൻ. ഇവൻ എന്നെ വിടുന്നില്ലല്ലോ.
പാവം കണ്ണിന്ന് ധാരധാരയായിട്ട് ഒഴുകുന്നു കണ്ണുനീർ പുഷ്പാണ്.
പിന്നെ ഒരാള് സന്തോഷത്തോടെ മരിക്കണോന്ന് പറയുമ്പോ പിന്നെ നമ്മളെങ്ങനാ ദുഃഖത്തോടെ വിടുക?
അടുത്ത തമ്പുരാനെ നാളെ മരിച്ചു കഴിഞ്ഞാൽ എന്നെ വെടിച്ച് ഞാൻ കൊല്ലും.
എന്റെ അടുത്തൊന്നും വരരുത്. എന്റെ വീടിന്റെ ഫ്രണ്ടിൽ മൂന്നാല് കുരിശ് ഞാൻ വെച്ചേക്കും, കെട്ടി വെച്ചേക്കും. ഓക്കെ, പ്രേതങ്ങളും പട്ടികളും പൂച്ചകളും കയറാതിരിക്കാൻ വേണ്ടി.
ആഹാ അപ്പൊ നമ്മളൊരു വലിയ പറ്റിയത്
രാജേഷ് ഏട്ടാ ഒന്ന് ജയിപ്പിക്കോ രാജേഷ് ഏട്ടാ, പ്ലീസ് രാജേഷ് ഏട്ടാ.
രാജേഷ്.
ഇങ്ങനെ ആരുമില്ല, ഒന്ന് സപ്പോർട്ട്. ഒറ്റ മാച്ചുള്ളൂ, ഒറ്റ മാച്ച് പ്ലീസ്. റോയൽ ഒറ്റ മാച്ചുള്ളടാ, കഴിഞ്ഞു. അവൻ അങ്ങനൊക്കെ പറഞ്ഞപ്പോ നമ്മള് മോശമല്ലേ?